start-up YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ LP UP syllabus based ആയിട്ടുള്ള നോട്ട്സുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ കേരള നവോത്ഥാനത്തിൽ നമ്മൾ രണ്ടുപേരെ പഠിച്ചിരുന്നു, ചട്ടമ്പി സ്വാമികളും വൈകുണ്ഠസ്വാമികളും. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ട് പാർട്ടായിട്ടാണ്. ഇദ്ദേഹത്തെ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ജനനം 1856 ഓഗസ്റ്റ് 20-നാണ് ചെമ്പഴന്തിയിൽ. മാതാപിതാക്കൾ കുട്ടിയമ്മ മാടനാശാൻ. ഭവനം വയൽവാരം വീട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ജനനം എന്നാണ്? 1856 ഓഗസ്റ്റ് 20-ന് ചെമ്പഴന്തിയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ജനനം. ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ് കുട്ടിയമ്മ മാടനാശാൻ. ഇവരുടെ ഭവനം അറിയപ്പെട്ടിരുന്ന വയൽവാരം വീട് എന്നാണ്. ഗുരുദേവൻ ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അതായത് ഗുരുദേവന്റെ ജനനസമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. നാണു ആശാൻ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരാണ് രാമൻപിള്ള ആശാനും തൈക്കാട് അയ്യ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ തൈക്കാട് അയ്യയെക്കുറിച്ച് പഠിച്ചിരുന്നു അല്ലേ? അതായത് വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യനായിരുന്നു തൈക്കാടയ്യ. തൈക്കാടയ്യയുടെ പ്രധാന ശിഷ്യന്മാരാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമി, അയ്യങ്കാളി. നമ്മൾ ചട്ടമ്പിസ്വാമിയെക്കുറിച്ച് പഠിച്ചു, ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയുള്ളത് അയ്യങ്കാളിയെക്കുറിച്ചാണ്. ഇനി അടുത്ത ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത് ആരാണ്? തൈക്കാട് അയ്യാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന്, ബുധനല്ല കേട്ടോ, ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. അപ്പോൾ എന്താണ് ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത്? തൈക്കാട് അയ്യാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ഗുരുവിന്റെ ആദ്യ രചനയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് എന്താണ്? ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചനയാണ്. ഇനി ഇത് സമർപ്പിച്ചത്, ഈ രചന ആദ്യമായിട്ട് സമർപ്പിച്ചത് ചട്ടമ്പി സ്വാമികൾക്കാണ്. രചന ഏതാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. 1881 ശ്രീനാരായണ ഗുരു അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിച്ചു. ആത്മോപദേശ ശതകം രചിക്കപ്പെട്ട വർഷം 1897-ആണ്. അരുവിപ്പുറം പ്രതിഷ്ഠ സമയത്ത് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് ശിവശതകം. എന്താണ് ശിവശതകം? എന്താണ്? അരുവിപ്പുറം പ്രതിഷ്ഠ സമയത്ത് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ്. അർദ്ധനാരീശ്വര സ്തോത്രം എഴുതിയതും ഇദ്ദേഹമാണ്. അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്നത് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ. ശ്രീനാരായണ ഗുരു രചിച്ച തമിഴ് കൃതിയാണ് തേവാരപ്പതികങ്ങൾ. ഏതാണ് തേവാരപ്പതികങ്ങൾ? എന്താണ്? ശ്രീനാരായണ ഗുരു രചിച്ച തമിഴ് കൃതിയാണ്. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച മരുത്തോമലയിലെ ഗുഹ അറിയപ്പെടുന്ന ഏതാണ്? പിള്ളത്തടം ഗുഹ. പിള്ളത്തടം ഗുഹ എന്താണ്? മരുത്തോമലയിൽ ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച ഗുഹയാണ്.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്നിങ്ങനെ എഴുതിയിരിക്കുന്നത് അരുവിപ്പുറം ക്ഷേത്ര ഭിത്തിയിലാണ്. എന്താണ്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം 1913. 1913-ലാണ് ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഏതൊക്കെയാണ്? ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം, നിർവൃതി പഞ്ചകം, ജനനി നവരത്നമഞ്ജരി, അദ്വൈത ദീപിക, അറിവ്, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാ ദശകം, ജാതിലക്ഷണം, ചിജട ചിന്തകം, ശിവശതകം, കുണ്ടലിനിപ്പാട്ട്, വിനായകാഷ്ടകം, തേവാരപതികങ്ങൾ, തിരുക്കുറൽ വിവർത്തനം, ജ്ഞാനദർശനം, കാളി നടനം, ചിദംബരാഷ്ടകം, ഇന്ദ്രിയ വൈരാഗ്യം, ശ്രീകൃഷ്ണ ദർശനം. ഇത്രയുമാണ് പ്രധാന രചനകൾ. അപ്പോൾ ഇതിന്റെ നമ്മൾ ആത്മോപദേശകം നമ്മൾ മുമ്പ് പറഞ്ഞായിരുന്നില്ലേ? ഇനി വിവർത്തനം ചെയ്ത കൃതികളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. വിവർത്തനം ചെയ്ത കൃതികൾ പ്രധാന മൂന്നെണ്ണമാണ്. ഈശാവാസ്യോപനിഷത്ത്, തിരുക്കുറൽ, ഒടുവിലൊഴുക്കം. അപ്പം ഇത് നമ്മൾ മറക്കരുത്, പഠിച്ചു വെച്ചേക്കണം. ഇത്രയുമാണ് നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള പോയിന്റുകളിൽ പാർട്ട് 1 ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഇതിന്റെ ബാക്കി അടുത്ത ഒരു ക്ലാസ്സിലായിട്ട് വരുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. ഇനി മറ്റൊരു ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം കാണാം.